ശർമ്മാജി, നമ്മൾ 1201-ാം ആണ്ട് മലയാള വർഷഫലമാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അതിൽ തുലാം രാശിയെക്കുറിച്ചാണ്. ചിത്തിര ഒടുവിലത്തെ 30 നാഴിക, ചോതി വിശാഖം മുക്കാൽ നാഴിക അടങ്ങുന്ന തുലാം രാശിയെക്കുറിച്ചാണ് നമ്മൾ പ്രതിപാദിക്കുന്നത്.
ചിത്തിര ഒടുവിൽ 30 നാഴിക, ചോതി നക്ഷത്രം, വിശാഖം മുക്കാൽ ഭാഗം, തുലാം രാശി.
അതെ, വിശാഖം മുക്കാൽ ഭാഗം അടങ്ങുന്ന തുലാം രാശി.
തുലാം രാശിക്കാർക്ക് തുലാം, വൃശ്ചികം, ധനു, മകരം, കുംഭം പഞ്ചമത്തിൽ, അതായത് സന്താനസ്ഥാനത്ത് സർപ്പവും ശത്രുസ്ഥാനത്ത് ആറാം ഭാവത്തിൽ ശനിഗ്രഹവും വ്യാജക്ഷേത്രത്തിൽ ശനിഗ്രഹവും ഭാഗ്യസ്ഥാനത്ത് വ്യാജഗ്രഹവും കർമ്മത്തിലും ലാഭത്തിലും വ്യയത്തിലുമായി ശുക്രനും സഞ്ചരിക്കുന്ന കാലം. നാനാഭാഗങ്ങളിൽ നിന്നും ഈ രാശിക്കാർക്ക് ജാതിമതഭേദമന്യേ, കുബേര കുചേല വ്യത്യാസമന്യേ, പണ്ഡിത പാമര വ്യത്യാസമന്യേ, സ്ത്രീ പുരുഷ ഭേദമന്യേ സാമ്പത്തിക സഹായങ്ങളോ സാമ്പത്തിക വരവോ വന്നു ചേരുന്ന ഒരു കാലഘട്ടമാണ്. സാമ്പത്തിക മാന്ദ്യമൊക്കെ ഉള്ള കാലഘട്ടമാണെങ്കിലും അവയിൽ മുറിമൂക്കൻ രാജാവ് എന്ന് പറയുന്ന പോലെ കുറേയധികം ഭേദപ്പെട്ട നിലയിൽ സാമ്പത്തിക രംഗം വന്നെത്തും. അതിൽ വിവാഹത്തിലൂടെയോ ഇൻഷുറൻസിലൂടെയോ ചിട്ടി ലോൺ മുതലായവയോ മറ്റ് ഊഹക്കച്ചവടം സംബന്ധമായോ ഭാഗ്യക്കുറികൾ പോലെയുള്ളതോ അതല്ലെങ്കിൽ അവനവൻ ചെയ്യുന്ന തൊഴിൽ മേഖലയിൽ നിന്നോ അപ്രതീക്ഷിതമായിട്ടോ ധനം വേട്ടിടും ധ്രുവം, ധനം സ്വപക്ഷത്തേക്ക് വന്നു ചേരും എന്നർത്ഥം. അത് കൂടുതൽ നിലവിൽ എന്തെങ്കിലും പുതിയ Business കാര്യങ്ങളൊക്കെ തുടങ്ങാനും നിലവിലുണ്ടായിരുന്ന വിഷമസ്ഥിതികൾ മാറി ജീവിതത്തിന് ഐശ്വര്യമുണ്ടാകുവാനും അഭിവൃദ്ധി ഉണ്ടാകുവാനും ഈ രാശിക്കാർക്ക് പ്രത്യേകിച്ചൊരു മെയ് ജൂൺ വരെ വളരെ അനുകൂലമായ ഒരു കാലഘട്ടമാണ്. ശത്രുക്കളെയും തടസ്സങ്ങളെയും രമ്യമായി പരിഹരിച്ചു കൊണ്ടുപോകും. അതുപോലെ തന്നെ ശത്രുക്കളെ മിത്രങ്ങളാക്കി കൊണ്ടുപോകാനും ഇന്നലെ വരെ എതിർത്തവരുമായി ചിലപ്പം തോളോട് തോളുചേർന്ന് ഒരു പരിഷ്കൃത രീതി അവലംബിക്കുവാനും സാധ്യതയുണ്ട്. കൂടാതെ തന്നെ സർവോപരി വേണ്ടപ്പെട്ട ജനങ്ങളുമായി സ്വന്തം ബന്ധമിത്രമായിട്ട് കണ്ടില്ല കേട്ടില്ല എന്നൊരു മനോഭാവം ചിലപ്പം കൂടുതൽ ധനമോ മറ്റെന്തെങ്കിലും ആവശ്യങ്ങളോ ഉന്നയിച്ചു വരുന്നതുകൊണ്ടാവാം. ഒരാൾക്ക് കൊടുത്താൽ എല്ലാവർക്കും കൊടുക്കണം, പിന്നെ എല്ലാവരും സഹായിക്കണം, ഒരാൾക്ക് കൊടുത്തില്ല അത് മാത്രം പേര് ദോഷം, മൊത്തത്തിൽ എല്ലാവരുമായിട്ടൊരു ഭിന്നിപ്പും ഒരു പിണക്കവും പണ്ട് നീ അങ്ങനെ പറഞ്ഞില്ലേ, ഇങ്ങനെ പറഞ്ഞില്ലേ, കണ്ടോളാമെന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ട് ഇപ്പം ഒന്ന് ഓടി വരണ്ട, എന്നെക്കൊണ്ടൊന്നും പറ്റുകയില്ല എന്ന് മോഹമടച്ച്, കാരണം സഹായിക്കാൻ നിവൃത്തിയില്ല, അത് കാരണം ഒരു നേരത്തെ തന്നെ ഒരു കൊഴി എറിഞ്ഞു വെക്കുക. വേണ്ടപ്പെട്ടവരുമായി പിണക്കമോ വിരോധമോ വിരാമമോ ഉണ്ടാക്കി വെച്ച് അതിൻ്റെതായ ഒരു പരിഭവം ഉണ്ടാക്കി വെക്കും. പക്ഷേ സാമ്പത്തികപരമായും തൊഴിൽപരമായും ഭരണപരമായും കുടുംബപരമായും നല്ലൊരു കാലഘട്ടമാണ്. മെയ് ജൂൺ മാസം മുതൽ മക്കളെ സംബന്ധിച്ചുള്ള ഏതെങ്കിലും പരാതിയോ പരിഭവമോ ഉത്കണ്ഠയോ ഉറക്കക്കുറവോ അതിഭയങ്കരമായ മനോവേദനയോ ഉടലെടുക്കുന്നൊരു കാലഘട്ടവുമാണ്. ആയതിനാൽ സർപ്പബലി നടത്തുന്നത് നന്നായിരിക്കും. സർപ്പബലി അഞ്ചിലെ രാഹുവിന് ഉറക്കം, ദുസ്വപ്നം, പ്രാണഭയം, സന്താനം സംബന്ധിച്ചുള്ള പ്രയാസം, സന്താന ദുഃഖം, എന്നാൽ സ്വത്തുക്കൾ, ധനങ്ങൾ, ഐശ്വര്യങ്ങൾ, വീര്യം, യശസ്, ശ്രീ, ജ്ഞാനം, അഭിവൃദ്ധി, മേൽഗതി ഇത്യാദികൾ ഈ വർഷം ഉണ്ടാവും. ഒരു കാര്യത്തിൽ മക്കളുടെ കാര്യത്തിൽ അതീവപരമായ ദുഃഖമോ ദുരിതമോ സങ്കടമോ ഈ സൗഖ്യത്തിന് മേൽ ഒരു മ്ലാനതയായിട്ട് നതിലേക്കും. അങ്ങനെ കാർമേഘം സന്താനങ്ങളുടെ മേൽ ഉരുണ്ടു കൂടുന്ന അതിന് ശമനം വരുവാൻ സർപ്പബലി, രാഹുപ്രീതി കരങ്ങളായ കാര്യങ്ങളും ഒക്കെ നടത്തി മുന്നോട്ട് പോകുക. ദോഷകാഠിന്യങ്ങൾ കുറഞ്ഞു കിട്ടുന്നതാണ്.